വ്യാസ മഹാഭാരതത്തിൻ്റെ അലൗകികമായ ഒരു ഭംഗിയെ ലൗകികമായ ഒരു പ്രക്രിയയിലേക്ക് സമന്വയിപ്പിക്കുക വഴി രണ്ടാമൂഴമെന്ന് പറയുന്ന ഒരു കൃതി മലയാളത്തിൽ അനിഷേധ്യമായ ഒരു ക്ലാസിക്കായിട്ട് നിലനിന്നു.
വ്യാസ മഹാഭാരതത്തിന്റെ അലൗകികമായ ഒരു ഭംഗിയെ ലൗകികമായ ഒരു പ്രക്രിയയിലേക്ക് സമന്വയിപ്പിക്കുക വഴി രണ്ടാമൂഴമെന്ന് പറയുന്ന ഒരു കൃതി മലയാളത്തിൽ അനിഷേധ്യമായ ഒരു ക്ലാസിക്കായിട്ട് നിലനിന്നു.
എം ടി വാസുദേവൻ നായർ അതിനെ തോറ്റവൻ്റെ ചരിത്രത്തോളം അല്ലെങ്കിൽ തോൽവിയിൽ നിന്നും നിരവധി പീഡനങ്ങൾ അനുഭവിച്ച ഒരു അമാനുഷികമായ ഒരു വ്യക്തിത്വത്തെ അതിൻ്റെ മഹാപർവങ്ങൾ തീർത്തുകൊണ്ട് വിജയിയുടെ ഒരു മേലങ്കി അണിയിച്ചുകൊണ്ട് സങ്കീർണതകളിലൂടെ കടന്നുപോകുന്ന ഒരു മാനസികാവസ്ഥയിലൂടെ ആ കഥാപാത്രത്തെ നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചു.
എം.ടി. വാസുദേവൻ നായർ അതിനെ തോറ്റവൻ്റെ ചരിത്രത്തോളം അല്ലെങ്കിൽ തോൽവിയിൽ നിന്നും നിരവധി പീഡനങ്ങൾ അനുഭവിച്ച ഒരു അമാനുഷികമായ ഒരു വ്യക്തിത്വത്തെ അതിൻ്റെ മഹാപർവങ്ങൾ തീർത്തുകൊണ്ട് വിജയിയുടെ ഒരു മേലങ്കി അണിയിച്ചുകൊണ്ട് സങ്കീർണതകളിലൂടെ കടന്നുപോകുന്ന ഒരു മാനസികാവസ്ഥയിലൂടെ ആ കഥാപാത്രത്തെ നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചു.
അങ്ങനെ രണ്ടാമൂഴം എക്കാലത്തെയും മലയാളത്തിലെ മികച്ച നോവലായിട്ട് മാറി.
അങ്ങനെ രണ്ടാമൂഴം എക്കാലത്തെയും മലയാളത്തിലെ മികച്ച നോവലായിട്ട് മാറി.
രണ്ടാമൂഴം അതിൻ്റെ ഒരു സർഗപ്രപഞ്ചം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഘടനാപരമായ ഒരു ഭൂമിക എന്ന് പറയുന്നത്, അപൂർവതകളിൽ അപൂർവമായിട്ട് ചില എഴുത്തുകാർ അവരുടെ ഒരു അറാമിന്ദ്രിയം തൊട്ട്
രണ്ടാമൂഴം അതിൻ്റെ ഒരു സർഗപ്രപഞ്ചം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഘടനാപരമായ ഒരു ഭൂമിക എന്ന് പറയുന്നത് അപൂർവതകൾ അപൂർവമായിട്ട് ചില എഴുത്തുകാർ അവരുടെ ഒരു അറാമിന്ദ്രിയം തൊട്ട്
അനുഭവിക്കുന്ന അവരുടെ ആ ഒരു ചിന്താമണ്ഡലത്തെ വായനക്കാരന് സമക്ഷം അവതരിപ്പിക്കുകയാണ്.
അനുഭവിക്കുന്ന അവരുടെ ആ ഒരു ചിന്താമണ്ഡലത്തെ വായനക്കാരന് സമക്ഷം അവതരിപ്പിക്കുകയാണ്.
മലയാളത്തിൽ അത് MT 2 പ്രാവശ്യം ചെയ്തിട്ടുണ്ട് അത്തരത്തിലുള്ള ഒരു സമീപനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
മലയാളത്തിൽ അത് MT 2 പ്രാവശ്യം ചെയ്തിട്ടുണ്ട് അത്തരത്തിലുള്ള ഒരു സമീപനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
രണ്ടാമൂഴം തുടങ്ങുന്നത് ഇങ്ങനെയാണ്.
രണ്ടാമൂഴം തുടങ്ങുന്നത് ഇങ്ങനെയാണ്.
കടലിന് കറുത്ത നിറമായിരുന്നു.
കടലിന് കറുത്ത നിറമായിരുന്നു.
ഒരു കൊട്ടാരവും ഒരു മഹാനഗരവും വിഴുങ്ങിക്കഴിഞ്ഞിട്ടും വിശപ്പടങ്ങാത്ത പോലെ തിരകൾ തീരത്ത് തലതല്ലിക്കൊണ്ടലറി.
ഒരു കൊട്ടാരവും ഒരു മഹാനഗരവും വിഴുങ്ങിക്കഴിഞ്ഞിട്ടും വിശപ്പടങ്ങാത്ത പോലെ തിരകൾ തീരത്ത് തലതല്ലിക്കൊണ്ടലറി.
അത്ഭുതത്തോടെ അവിശ്വാസത്തോടെ അവർ പാറക്കെട്ടുകളുടെ മുകളിൽ താഴേക്ക് നോക്കിക്കൊണ്ടു നിന്നു.
അത്ഭുതത്തോടെ അവിശ്വാസത്തോടെ അവർ പാറക്കെട്ടുകളുടെ മുകളിൽ താഴേക്ക് നോക്കിക്കൊണ്ടു നിന്നു.
അകലെ പഴയ കൊട്ടാരത്തിന്റെ ജയമണ്ഡപത്തിൽ മുകളിലായിരിക്കണം കുറച്ചു സ്ഥലത്ത് ജലം നിശ്ചലമായിരുന്നു.
അകലെ പഴയ കൊട്ടാരത്തിന്റെ ജയമണ്ഡപത്തിൽ മുകളിലായിരിക്കണം കുറച്ച് സ്ഥലത്ത് ജലം നിശ്ചലമായിരുന്നു.
ഉത്സവക്രീഡകൾ കഴിഞ്ഞ് കാലം വിശ്രമിക്കുന്ന കളിക്കളം പോലെ അതിനു മുന്നിൽ ചൈതന്യ സ്തംഭത്തിന്റെ ചെരിഞ്ഞ ശീർഷം ആകാശത്തിലേക്ക് ഉയർന്നു നിന്നു.
ഉത്സവക്രീഡകൾ കഴിഞ്ഞ് കാലം വിശ്രമിക്കുന്ന കളിക്കളം പോലെ അതിനു മുന്നിൽ ചൈതന്യ സ്തംഭത്തിന്റെ ചെരിഞ്ഞ ശീർഷം ആകാശത്തിലേക്ക് ഉയർന്നു നിന്നു.
താഴെ നോക്കത്താവുന്ന കരയോരത്തിലെല്ലാം പ്രകാരങ്ങളുടെ നുറുങ്ങിയ കൽക്കെട്ടുകൾ.
താഴെ നോക്കത്താവുന്ന കരയോരത്തിലെല്ലാം പ്രകാരങ്ങളുടെ നുറുങ്ങിയ കൽക്കെട്ടുകൾ.
തിരകൾ എടുത്തെറിഞ്ഞപ്പോൾ തകരാതെ രക്ഷപ്പെട്ട ഒരൊറ്റത്തേര് മണലിൽ നുകം പൂഴ്ത്തി ചരിഞ്ഞു കിടക്കുന്നു.
തിരകൾ എടുത്തെറിഞ്ഞപ്പോൾ തകരാതെ രക്ഷപ്പെട്ട ഒരൊറ്റത്തേര് മണലിൽ നുകം പൂഴ്ത്തി ചരിഞ്ഞു കിടക്കുന്നു.
പ്രളയം വിഴുങ്ങുന്നതിനിടക്ക് ചവച്ചു തുപ്പിയ ദ്വാരകയുടെ പഴയ പ്രൗഢിയുടെ അവശിഷ്ടങ്ങൾ.
പ്രളയം വിഴുങ്ങുന്നതിനിടക്ക് ചവച്ചു തുപ്പിയ ദ്വാരകയുടെ പഴയ പ്രൗഢിയുടെ അവശിഷ്ടങ്ങൾ.
ആയിരം മൃഗങ്ങളെ മേധം ചെയ്ത ഏതോ യാഗത്തിലെ ബലിമണ്ഡപത്തിലെ ജീവൻ വെടിഞ്ഞ ശരീരങ്ങളെപ്പോലെ തീരത്തിൽ നനഞ്ഞ മണലിൽ ചിതറിക്കിടക്കുന്നു.
ആയിരം മൃഗങ്ങളെ മേധം ചെയ്ത ഏതോ യാഗത്തിലെ ബലിമണ്ഡപത്തിലെ ജീവൻ വെടിഞ്ഞ ശരീരങ്ങളെപ്പോലെ തീരത്തിൽ നനഞ്ഞ മണലിൽ ചിതറിക്കിടക്കുന്നു.
അങ്ങനെ ഒരു ഇതിഹാസം ഒരു മഹാകാണ്ഡങ്ങളായിട്ട് പിറക്കുകയും അത് മലയാളിയുടെ വായനാ സംസ്കാരത്തെ അതിൻ്റെ അസ്ഥിയോളം ചേർന്ന് പിടിക്കുകയും ചെയ്തുകൊണ്ട് പതിറ്റാണ്ടുകളായി വീണ്ടും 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 വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരനിത സാധാരണ അത്ഭുത പ്രതിഭാസമായിട്ട് രണ്ടാമൂഴം മാറുന്നു.
അങ്ങനെ ഒരു ഇതിഹാസം ഒരു മഹാകാണ്ഡങ്ങളായിട്ട് പിറക്കുകയും അത് മലയാളിയുടെ വായനാ സംസ്കാരത്തെ അതിൻ്റെ അസ്ഥിയോളം ചേർത്ത് പിടിക്കുകയും ചെയ്തുകൊണ്ട് പതിറ്റാണ്ടുകളായി വീണ്ടും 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 വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരനിത സാധാരണ അത്ഭുത പ്രതിഭാസമായിട്ട് രണ്ടാമൂഴം.